നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ ചില പ്രത്യേകതകളും ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ സൗന്ദര്യമുള്ളവരായിരിക്കും. ഇവരുടെ കണ്ണുകൾ വളരെ ആകർഷകത്വമുള്ളതായിരിക്കും. കലാബോധവും സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കുമെന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർ. ഇവർ വളരെ ഉത്സാഹശാലികളായിരിക്കും. ചിലരൊക്കെ വിദേശവാസത്തിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്നവരായി കാണാൻ കഴിയും. ഇവരുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള മനക്കരുത്ത് ഇവർക്കുണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇവർ വളരെ ദയാലുക്കളാണ്. പ്രിയപ്പെട്ടവർക്കൊക്കെ ദാനം ചെയ്യാൻ താല്പര്യമുണ്ടാകുമെന്നുള്ളതാണ്. ഇവരിൽ പലരും ജനിച്ച വീട് വിട്ട് താമസിക്കുന്നവരായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര കണ്ട് സുഖകരമായിരിക്കില്ല എന്ന് തന്നെ പറയാം. ഇവർ ആരെയും വകവച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരല്ല. സ്വന്തം തീരുമാനത്തിൽ കൂടി മാത്രമേ ഇവർ മുന്നോട്ട് പോവുകയുള്ളൂ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങളും വന്നു ഭവിക്കാറുണ്ട്. തൃപ്തികരമായ ഒരു ദാമ്പത്യ ജീവിതം ആയിരിക്കില്ല മിക്കവാറുമൊക്കെ കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. ചിത്തിര നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് സ്ഥിതി. അതായത് കന്നിരാശിയിലും തുലാം രാശിയിലും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശാഖം, കേട്ട, പൂരാടവും. കന്നിക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തികയും തുലാക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരവും പ്രതികൂല നക്ഷത്രങ്ങളാണ്. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദശാകാലങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനവും മറ്റു പൂജാതി കർമ്മങ്ങളും നടത്തുന്നത് ഇവർക്ക് ഉത്തമമാണ്. ദശാനാഥനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുന്നത് ശ്രേയസ്കരമാണ്. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലാണ് സ്ഥിതിയെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണ് സ്ഥിതിയെങ്കിൽ ഭദ്രകാളിയെയും ഇവർ ഭജിക്കണം.
ചിത്തിര നക്ഷത്രവും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ഇവർക്ക് വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഉത്തമമാണ്. കന്നിക്കൂറുകാരായ ചിത്തിര നക്ഷത്രക്കാർ രാശിനാഥനായ ബുധനെ പ്രീതിപ്പെടുത്തുകയും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭാഗവത പാരായണം നടത്തുന്നതും ഉത്തമമാണ്. തുലാക്കൂറുകാരായ ചിത്തിര നക്ഷത്രക്കാർ രാശിനാഥനായ ശുക്രനെ പ്രീതിപ്പെടുത്തുകയും മഹാലക്ഷ്മി ഭജനം നടത്തുന്നതും ശുഭകരമാണ്. പൊതുവിൽ ചുവപ്പ്, വെള്ള നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. കന്നിരാശിയിൽ ജനിച്ച ചിത്തിരക്കാർക്ക് പച്ചയും തുലാം രാശിയിൽ ജനിച്ച ചിത്തിരക്കാർക്ക് ഇളം നീല നിറവും പ്രത്യേകിച്ച് അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം ആൾപ്പുലിയാണ്. നക്ഷത്രവൃക്ഷം കൂവളവുമാണ്. അസുരഗണത്തിൽപ്പെട്ട ഇവർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ പക്ഷി കാക്കയാണ്. ഭൂതം അഗ്നിയുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രതികൂല നക്ഷത്രങ്ങൾ യാതൊരു ശുഭകർമ്മങ്ങൾക്കും ഇവർ സ്വീകരിക്കരുത്. ഇവരുമായി ഒരു ഇടപാടുകളും ചിത്തിര നക്ഷത്രക്കാർക്ക് പാടില്ല എന്ന് തന്നെയാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതിരിക്കുക. അതേപോലെ തന്നെ അവർക്ക് പറഞ്ഞിട്ടുള്ള നക്ഷത്രവൃക്ഷത്തെ പരിപാലിക്കുന്നതും ഇവർക്ക് ശ്രേയസ്കരമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ചില പ്രത്യേകതകളും ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗ്രഹസഞ്ചാരത്തെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇതൊക്കെ പാലിക്കേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.